ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാനന്ന് രക്ഷപ്പെട്ടത്. അന്നെല്ലാം നോർമലായിരുന്നു. നമ്മൾ ടെക്സസിലായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. നമ്മുടെ വാനിന്റെ ഉള്ളിൽ അതിനേക്കാൾ ദുരന്തമാണ്. നമ്മുടെ എല്ലാ ആൾക്കാരെയും ദേഹത്ത് വിയർപ്പുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മളെല്ലാം സന്തോഷത്തിലായിരുന്നു. നമ്മൾ അഞ്ചു പേരായിരുന്നു ആ സമയം ഉണ്ടായിരുന്നത്. സാം മൂന്നാം ക്ലാസ് തൊട്ട് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ലിസ സാമിന്റെ ഗേൾ ഫ്രണ്ടാണ്. പിന്നെ ഉള്ളത് ജോ, മേരി, പിന്നെ ഞാനാണ്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഡ്രൈവ് ചെയ്യുക, അത്രമാത്രം. നമ്മുടെ വണ്ടിയിലെ റേഡിയോ നല്ല ശബ്ദത്തിലാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ എന്റെ ഫ്രണ്ട് ജോ ഗിറ്റാർ യൂസ് ചെയ്യുകയായിരുന്നു. അവൻ പൂച്ചകളെ കുറിച്ച് എന്തോ പാട്ട് പാടുകയായിരുന്നു. ഇതൊക്കെ കേട്ട് ലിസ നല്ല രീതിയിൽ ചിരിക്കുകയായിരുന്നു. എത്രത്തോളം ചിരിച്ചു എന്ന് വെച്ചാൽ അവൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത് തുടക്കുകയായിരുന്നു. മേരി അവളുടെ തല വിൻഡോവിന്റെ അരികിലേക്ക് ചാഞ്ഞ് പുറത്തേക്ക് നോക്കുകയായിരുന്നു. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു. എന്റെ ഒരു കൈ സ്റ്റിയറിംഗ് വീലിലായിരുന്നു. പക്ഷെ നമുക്ക് അതറിയില്ലായിരുന്നു എല്ലാ ഹൊറർ സ്റ്റോറിയും ഇങ്ങനെയാണ് തുടങ്ങുക എന്ന്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സേഫ് ആണെന്ന്. പക്ഷെ നിങ്ങൾ ആയിരിക്കില്ല. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ ദുരന്തമാണെന്ന്. നമ്മൾ മണിക്കൂറുകളോളം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടി ഓടിച്ചു. വണ്ടിയുടെ ഗ്യാസ് അഥവാ പെട്രോൾ തീരാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. വണ്ടിയിൽ കുറച്ച് ഗ്യാസ് മാത്രമാണ് ബാക്കിയുള്ളത്. ഞാൻ വണ്ടി സ്റ്റോപ്പാക്കി. എന്നിട്ട് അവരോടൊക്കെ കാര്യം പറഞ്ഞു. നമ്മളുടെ അടുത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. സെൽ സർവീസ് ഉണ്ടായിരുന്നില്ല. ഒരു ജീവന്റെ സൈൻ പോലുമില്ല. അപ്പോഴാണ് ഞാനത് കണ്ടത്. മുന്നിൽ ഒരു പഴയ ഗ്യാസ് സ്റ്റേഷൻ കാണുന്നുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഓപ്ഷൻ. പക്ഷേ എനിക്കത് ഒരു ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്യാസ് സ്റ്റേഷൻ ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ഇതല്ലാതെ വേറൊരു ഓപ്ഷനും നമുക്കില്ല. അതൊരു പഴയ ഗ്യാസ് സ്റ്റേഷൻ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ഗ്യാസ് സ്റ്റേഷന്റെ ഉള്ളിൽ നിന്നും ആരോ അനങ്ങുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. സാം ആ സമയം ഒരു ട്യൂൺ മൂളി. എന്നിട്ട് നമ്മളോട് ഒരു സ്വകാര്യം പറയുന്നത് പോലെ പറഞ്ഞു. ഒരു ഹൊറർ മൂവീന്റെ തുടക്കം പോലെ ഉണ്ടല്ലേ? ഇത് കേട്ട് നമ്മളെല്ലാ ആൾക്കാരും ചിരിച്ചു. പക്ഷെ നമ്മൾ മണ്ടന്മാരായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. എല്ലാം നിശബ്ദമായിരുന്നു. നമ്മളെ ഒഴിച്ച് വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. വേറെ കാറുമില്ല. അപ്പോഴാണ് നമ്മൾ അവിടെ ഒരു ബോർഡ് കണ്ടത്. ഓപ്പൺ എന്നായിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം ഇവിടെ ആരോ ഉണ്ട്. നമ്മൾ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. എല്ലാം നിശബ്ദം. ആരും അനങ്ങുന്നില്ല. അതുകൂടാതെ ആരും സംസാരിക്കുന്നുമില്ല. ജോ ഒരുപാട് കോമഡി ജോക്സ് പറഞ്ഞതുകൊണ്ട് തന്നെ അവന്റെ തൊണ്ട വരണ്ടിരുന്നു. അതുകൊണ്ടായിരിക്കാം അവനൊന്നും സംസാരിക്കാത്തത്. അങ്ങനെ അവസാനം ലിസ സംസാരിക്കാൻ തുടങ്ങി. എന്തായാലും നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. തൽക്കാലം നമുക്ക് അകത്ത് കയറി അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പക്ഷെ ആരോ എന്നോട് സ്വകാര്യം പറയുന്നത് പോലെ തോന്നി. അവിടേക്ക് പോകാൻ പാടില്ല, അവിടേക്ക് പോകാൻ പാടില്ല. ഞാൻ പിന്നിലേക്ക് നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയതായിരിക്കാം.
ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു, ഞാൻ ആരെയാണ് ഭയക്കുന്നത്? ഈ ഒരു പഴയ ഗ്യാസ് സ്റ്റേഷനെയോ? ഒരിക്കലുമില്ല. നമ്മൾ മുന്നിലേക്ക് ഒരു കാല് വെച്ചപ്പോൾ നല്ല തണുത്ത കാറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചു. ഒരു കെട്ട സ്മെല്ലായിരുന്നു അവിടെ. അപ്പോഴാണ് കൗണ്ടറിന്റെ ബാക്കിൽ ആരോ ഇരിക്കുന്നതായി ഞാൻ കണ്ടത്. അതെ, ഞാൻ നേരത്തെ കണ്ട അതേ വ്യക്തി, ഒരു വൃദ്ധൻ. നമ്മൾ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അയാളുടെ മുഖം ക്ലിയറായി നമുക്ക് കാണാൻ സാധിച്ചു. അയാളുടെ മുഖം ചുളിഞ്ഞിരുന്നു. അയാൾ നമ്മളെ നോക്കുന്ന പോലുമില്ല. അങ്ങനെ അവസാനം അയാൾ നമ്മളെ നോക്കി. അപ്പോൾ എൻ്റെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്നും ഭയം ഉയർന്നു വരുന്നത് പോലെ എനിക്ക് തോന്നി. അയാൾ പുറത്തേക്ക് നോക്കി. എന്നിട്ട് നമ്മളെയും. അയാൾ നമ്മളെ നോക്കി ചിരിച്ചു. എന്നിട്ട് നമ്മളോടൊരു കാര്യം ചോദിച്ചു, എന്തേ വഴി തെറ്റിപ്പോയോ? സാം അങ്ങനെ അവൻ്റെ വായ തുറക്കുകയാണ്. എന്നിട്ട് അയാളോട് പറഞ്ഞു, നമ്മുടെ വണ്ടിയുടെ ഗ്യാസ് തീർന്നുപോയി, ഇവിടെ ഗ്യാസ് ഉണ്ടോ? ഇതിന് മറുപടിയായി അയാൾ പറഞ്ഞു, ഫ്ലഡിന് ശേഷം ഇവിടുത്തെ പമ്പ് ഡ്രൈ ആണ്, ഗ്യാസ് ഒന്നുമില്ല. ജോയ് സംസാരിക്കാൻ തുടങ്ങി, ഇവിടെ ടോ ട്രക്കുമില്ലേ? അയാൾ നമ്മളെ നോക്കിക്കൊണ്ട് നിന്നു. നമ്മൾ പുറത്തേക്കിറങ്ങാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ആ ഒരു വൃദ്ധൻ നമ്മളോട് ഒരു കാര്യം പറഞ്ഞത്. സൈഡിലുള്ള വഴിയിലേക്കൂടെ പോയാൽ മതി, ഒരു പഴയ സോയറിന്റെ സ്ഥലമാണത്, അവിടുന്ന് നിങ്ങൾക്ക് ഗ്യാസ് ലഭിക്കും, ഡ്രം ഗ്യാസ്. അയാൾ സംസാരിക്കുമ്പോൾ അയാളുടെ മഞ്ഞപ്പല്ല് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, ഒരു ശവപ്പെട്ടി പോലെ. നമ്മളങ്ങനെ പുറത്തിറങ്ങി. നമ്മൾ ആ ഒരു വഴി തേടി. അങ്ങനെ അവസാനം നമ്മൾ കണ്ടു, കുറച്ച് മുന്നോട്ട് റോഡിന്റെ സൈഡിൽ വനത്തിലേക്ക് ഒരു വഴിയുണ്ടായിരുന്നു. അതാണോ എന്ന് നമ്മൾ സംശയിച്ചു. നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്നു. പക്ഷെ അവിടെ വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു വൃദ്ധൻ പറഞ്ഞത് ഇതേ വഴിയെക്കുറിച്ച് തന്നെയാണ്. നമ്മളങ്ങനെ വാനിൻ്റെ ഉള്ളിൽ ചാടിക്കയറി. ആരും സംസാരിച്ചില്ല, ജോ പോലും സംസാരിച്ചില്ല. ഒരു ഔക്കാർഡ് സൈലൻസ് ആയിരുന്നു. ഞാനങ്ങനെ എൻജിൻ സ്റ്റാർട്ടാക്കി ആ ഒരു വഴിയിലേക്കൂടെ പോകാൻ തുടങ്ങി. നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത് പോലെ നമുക്ക് തോന്നി. ഞാൻ ദൂരത്തു നിന്നും ഏതൊരു മഷീൻ പ്രവർത്തിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. ഞാൻ ബാക്കിലേക്ക് നോക്കി. പക്ഷെ വേറെ ആരും അത് ശ്രദ്ധിച്ചില്ല. ഞാൻ എന്തായാലും വണ്ടി ഓടിക്കുന്നത് നിർത്തിയില്ല. മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. മുന്നോട്ട് നരകത്തിലേക്ക്. ഈ ഒരു വഴിക്ക് എന്റെ ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. ഒരുപാട് നേരമായി ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ എവിടെയും എത്തിയിട്ടില്ല. എല്ലാ ആൾക്കാരും നിശബ്ദതയിൽ ആയിരുന്നു. പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. ഒരു മരണ വീട്ടിൽ ഒരു ജോക്കും തമാശയും പറയുന്ന ഒരാളാണ് ജോ. അവൻ പോലും ഇപ്പോൾ സംസാരിക്കുന്നില്ല. അപ്പോഴാണ് നമ്മൾ എന്തോ സ്മെല്ല് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന അതേ സ്മെല്ല്. പക്ഷെ ഇപ്രാവശ്യം അത് കുറച്ച് തീവ്രമാണെന്ന് മാത്രം. പുറത്തുണ്ടായിരുന്ന മരങ്ങൾ വാനിൽ ഇടിക്കുന്നുണ്ടായിരുന്നു.
വാനിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാൻ നിൽക്കുകയാണ്. നമ്മൾ പെട്ടുവെന്ന് ഉറപ്പിച്ചു. അപ്പോഴാണ് നമ്മൾ അത് കണ്ടത്. ഒരു പഴയ വീട്. പഴയ വീടാണെങ്കിലും അത് വലിയൊരു വീടാണ്. ആ ഒരു വീടിന്റെ ജനാലയൊക്കെ പൊട്ടിയിരുന്നു. ആ ഒരു വീടിന്റെ റൂഫിലെ തുളകൾ ഞാൻ കണ്ടു. മേരി എന്നോട് പറഞ്ഞു, വേണ്ട, ഇവിടെ നിർത്തേണ്ട, നമുക്ക് തിരിച്ചു പോയാലോ? എനിക്ക് തിരിച്ച് പോകണമായിരുന്നു. ഞാനങ്ങനെ വണ്ടി അവസാനമായി സ്റ്റാർട്ടാക്കാൻ നോക്കി. പക്ഷെ വർക്കാകുന്നില്ല. ദേഷ്യം കാരണം സാം വണ്ടിയുടെ ഡാഷ്ബോർഡിൽ ശക്തമായി അടിക്കുകയായിരുന്നു. നമുക്ക് വേറൊരു ചോയ്സുമില്ല. ഇതാണ് നമ്മുടെ ചോയ്സ്. നമുക്ക് ഗ്യാസ് വേണം, നമുക്ക് സഹായം വേണം. അങ്ങനെ നമ്മൾ അഞ്ചു പേരും പുറത്ത് ഇറങ്ങുകയാണ്. എനിക്ക് ആ ഒരു വീട്ടിൽ എന്തോ വിചിത്രമായി ഉള്ളതുപോലെ തോന്നുകയാണ്. അത് തോന്നൽ ആയിരുന്നില്ല, ശരിക്കും ആ ഒരു വീട്ടിൽ എന്തോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ബാക്കിൽ നിന്നും ആരോ എനിക്ക് ഒരു സ്വകാര്യം പറയുന്നത് പോലെ തോന്നിയത്. വാനിൽ തന്നെ നിൽക്ക്, വാനിൽ തന്നെ നിൽക്ക്, ഇവിടേക്ക് പോകരുത്. ഞാൻ ബാക്കിൽ നോക്കി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ വീടിൻ്റെ അരികിലേക്ക് ചെന്നു. ഫുൾ ഇരുട്ടായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ രാത്രിയായിരുന്നു. അങ്ങനെ സാം വാതിലിൽ തട്ടുകയാണ്. പക്ഷെ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വാതിൽ തുറക്കുകയാണ്. ഉള്ളിൽ ഇരുട്ടായിരുന്നു. ഹലോ, സാം പറഞ്ഞു. പക്ഷെ അതിന് ഉത്തരമുണ്ടായിരുന്നില്ല. അവനാദ്യം ഉള്ളിൽ കയറി. അങ്ങനെ അവൻ്റെ ബാക്കിൽ നമ്മളും. അവിടെ ഉണ്ടായിരുന്ന ഫർണിച്ചേഴ്സൊക്കെ തകർന്നിരുന്നു. അവിടെ ആരും ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നി. ഈ സമയം കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് അതിതീവ്രമായിട്ടുണ്ടായിരുന്നു. ആ സമയമാണ് മേരി എന്നോടൊരു സ്വകാര്യം പറഞ്ഞത്. ആരോ ഇവിടെ താമസിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടി ഉള്ളിലേക്ക് നമ്മൾ നടക്കുകയാണ്. അപ്പോഴാണ് മുകളിൽ നിന്നും എന്തോ ശബ്ദം നമ്മൾ കേട്ടത്. നല്ല വെയിറ്റുള്ള ബൂട്ട്സിന്റെ ശബ്ദമാണ്. ആരോ മുകളിലുണ്ട്. അതുകൂടാതെ അയാളെന്തോ വലിച്ചിട്ട് കൊണ്ടുവരുന്ന ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തോ മൂർച്ചയുള്ളൊരു വസ്തു. നമ്മൾ അവിടെ തന്നെ നിന്നു. നമ്മുടെ ദേഹം വിറക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് രോമാഞ്ചം വന്നത്. നമ്മളങ്ങനെ സ്റ്റെയറിലേക്ക് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് കണ്ടു, ഒരു വലിയൊരു രൂപം വരുന്ന നിഴൽ. അങ്ങനെ നമ്മൾ ഉറപ്പിക്കുകയാണ്, നമ്മൾ തനിച്ചല്ല, നമ്മളുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്. നിശബ്ദത എന്നെ ഭയപ്പെടുത്തി. എൻ്റെ ഹാർട്ട് ബീറ്റ് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അലറാൻ തോന്നി. സാമിനോട് അലറാൻ തോന്നി, നമ്മളെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്താൻ. എൻ്റെ തൊണ്ട ചുരുങ്ങിയിരുന്നു. എനിക്ക് ശബ്ദമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഞാൻ സാമിനെ നോക്കി. അവൻ്റെ മുഖം വിളറിയിരുന്നു. അതിനുശേഷം ജോനെ നോക്കി. അവൻ അവൻ്റെ കയ്യിൽ ഒരു ബേസ്ബോൾ ബാറ്റ് പിടിച്ചിരുന്നു. അവന് ജീവനില്ലാത്തതുപോലെ എനിക്ക് തോന്നി. നമ്മളെല്ലാം ആ ഒരു സ്റ്റെയറിനെയാണ് നോക്കി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അത് കണ്ടു, ഒരു ചെയിൻസോ അഥവാ മരമുറി മെഷീൻ.
അത് പ്രവർത്തിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ അത് പിടിച്ചയാൾ അലറുകയായിരുന്നു. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നമുക്ക് ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ, പുറത്തേക്ക് ഓടുക. അങ്ങനെ നമ്മൾ അവനെ കണ്ടു, the leather face. അവൻ വളരെ വലുതായിരുന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് മനുഷ്യചർമ്മം കൊണ്ടുള്ള മുഖംമൂടിയിൽ മുഖം മറച്ച് ഒരു തടിച്ച രൂപം. അതിനുശേഷം ഒരു മുന്നറിയിപ്പുമില്ലാതെ ചെയിൻസോ വായിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സാം നമ്മുടെ മുന്നിലായിരുന്നു. സാം ലിസേനെയും മേരീനെയും ഡോറിന്റെ അരികിലേക്ക് തള്ളി. എന്നിട്ട് നമ്മളോട് ഓട് ഓട് എന്ന് പറയുകയായിരുന്നു. പക്ഷെ എനിക്ക് അനങ്ങാൻ സാധിച്ചില്ല. എൻ്റെ കാൽ തണുത്ത് ഉറഞ്ഞിരുന്നു. അങ്ങനെ ലെതർ ഫേസ് നമ്മളെ അരികിലേക്ക് ഓടി വന്നു. അങ്ങനെ ലെതർ ഫേസ് അവന്റെ ചെയിൻസോ വായുവിലൂടെ ജോന്റെ ദേഹത്തേക്ക് വീശുകയാണ്. അവൻ അലറി വിളിച്ചു. അവൻ അവന്റെ ബാറ്റ് കൊണ്ട് ഡിഫെൻഡ് ചെയ്യാൻ നോക്കി. പക്ഷേ ചെയിൻസോ അവന്റെ റിബ്സിലൂടെ കയറി ഇറങ്ങുകയാണ്. അവന്റെ ദേഹത്തിലെ മുകളിലുള്ള ഭാഗം താഴെ വീഴുകയാണ്. ഞാനത് കണ്ടു. രക്തം അവിടെ എല്ലാ സ്ഥലത്തും രക്തമായിരുന്നു. ഞാൻ അലറാൻ ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. എൻ്റെ ശബ്ദം പോയിരുന്നു. അങ്ങനെ ലിസ അലറി. ലെതർ ഫേസ് ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സാം നമ്മുടെ എല്ലാ ആൾക്കാരെയും ഡോറിന്റെ അരികിലേക്ക് തള്ളുകയാണ്. അങ്ങനെ ഓടാൻ പറഞ്ഞു. സാമും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ സൂര്യൻ അസ്തമിച്ചിരുന്നു. രാത്രിയായി. നമ്മൾ സേഫ് ആണെന്ന് കരുതി. അപ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ നിന്നും ലെതർ ഫേസിന്റെ അലറുന്ന ശബ്ദം നമ്മൾ കേട്ടത്. അങ്ങനെ നമ്മൾ ഉറപ്പിച്ചു, നമ്മൾ ഒരിക്കലും സേഫ് ആകില്ല. അങ്ങനെ ലെതർ ഫേസ് നമ്മുടെ ബാക്കിലൂടെ ഓടുന്ന ശബ്ദം നമ്മൾ കേട്ടു. എനിക്ക് ബാക്കിലേക്ക് നോക്കാൻ തോന്നിയില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഭയന്നിരുന്നു. നമുക്കിപ്പോൾ ഒറ്റൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്, ഓടുക, അത്രമാത്രം. മരങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നി. സാം നമ്മുടെ മൂന്ന് പേരുടെയും മുന്നിലായിരുന്നു. സാം നമ്മളോട് പറഞ്ഞു, മുന്നിലേക്ക് പോകുന്നത് നിർത്തരുത്. അഥവാ നിങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മുടെ കാര്യം തീർക്കും. എനിക്കെന്തായാലും പുറകിലേക്ക് നോക്കാണ്ട് നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ പുറകിലേക്ക് നോക്കുകയാണ്. അവിടെ അയാൾ ഉണ്ടായിരുന്നു. ലെതർ ഫേസ് ചെയിൻസോ വയലന്റായി കറങ്ങുകയായിരുന്നു. അയാളുടെ കണ്ണ് നമ്മളിലേക്ക് ലോക്കഡാണ്. അങ്ങനെ ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കുകയാണ്. ലെതർ ഫേസ് വേട്ടക്കാരനാണ്. അതുകൂടാതെ നമ്മൾ നാലു പേരും അയാളുടെ ഇരയും. നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മൾ നേരത്തെ വന്ന വഴിയാണോ ഇതൊന്നും അറിയില്ല. എല്ലാ വഴിയും ഒരേപോലെ തന്നെയായിരുന്നു. അങ്ങനെ സാം ഓടുമ്പോൾ നമ്മളിലേക്ക് നോക്കുകയാണ്. അവൻ വിയർത്തിരുന്നു. നമുക്ക് വേറെ വേറെ വഴിയിലേക്കൂടെ പോകാം, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. നമുക്കവൻ ഔട്ട് റൺ ചെയ്യാൻ സാധിക്കില്ല. എന്ത്? ലിസ ചോദിച്ചു. ഒരു വഴിയുമില്ല. പക്ഷേ സാം ഓൾറെഡി ഡിസിഷൻ എടുത്തിരുന്നു. നീ ലെഫ്റ്റിലേക്ക് പോ, ഞാൻ റൈറ്റിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ മുന്നിലുള്ള വഴിയിലേക്കൂടെ പോ.
അങ്ങനെ നമ്മൾ നാല് പേരും വേറെ വേറെ ഡയറക്ഷനിലേക്ക് ഓടുകയാണ്. എന്തായാലും ലെതർ ഫേസിന് നമ്മൾ നാല് പേരെയും ഒരുമിച്ച് പിടിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ ചെയിൻസോ കറങ്ങുന്ന ശബ്ദം കേൾക്കുകയാണ്. അതിനർത്ഥം അവനെൻ്റെ ബാക്കിലുണ്ട്. ഞാൻ വീണ്ടും റിസ്ക് എടുത്ത് ബാക്കിലേക്ക് നോക്കുകയാണ്. അങ്ങനെ ഞാൻ അത് കണ്ടു. ലെതർ ഫേസ് എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം കൂടുതൽ അടുത്തായി. അവൻ എന്നെക്കാൾ സ്പീഡിലാണ് ഓടുന്നത്. അവൻ എന്നെ തന്നെയാണ് നോക്കുന്നതും. അങ്ങനെ ലെതർ ഫേസ് ചെയിൻസോ വീശുകയാണ്. ഞാൻ താഴെ വീണു. എൻ്റെ ഷോൾഡറിലേക്കാണ് ആ ഒരു ചെയിൻസോ കയറി ഇറങ്ങിയത്. ഭാഗ്യം കൊണ്ട് എനിക്ക് ജീവനുണ്ട്. ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. ഞാൻ ഓടാൻ തുടങ്ങി. എനിക്ക് കൃത്യമായി ഒന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഒറ്റൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്, ഓടുക. ഞാൻ എവിടെയാണ് ഉള്ളത് എന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ളവർക്ക് ജീവനുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ബാക്കിലേക്ക് നോക്കി. അവിടെ ലെതർ ഫേസ് ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഓടി. പറ്റുന്ന അത്രത്തോളം സ്പീഡിൽ ഓടി. അങ്ങനെ ഞാൻ അത് കേൾക്കുകയാണ്. ലിസയുടെയോ അല്ലെങ്കിൽ മേരിയുടെയോ അലർച്ചയാണത്. പക്ഷെ അതെൻ്റെ കാര്യമല്ല. എനിക്ക് എന്തായാലും അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴാണ് ഞാനത് വീണ്ടും കേട്ടത്, ചെയിൻസോയുടെ ശബ്ദം. അതിനർത്ഥം അയാൾ വീണ്ടും എൻ്റെ ബാക്കിലൂടെ ഓടുകയാണ്. അപ്പോഴാണ് ഞാനത് കണ്ടത്, ഒരു പഴയ ട്രക്ക്. കുറേ കാലമായി ഉപേക്ഷിച്ച ട്രക്കാണെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ അതാണ് എൻ്റെ അവസാന ഓപ്ഷൻ. എനിക്ക് ഒളിക്കാൻ സാധിക്കും. ചിലപ്പോൾ എനിക്ക് അതോടിച്ച് രക്ഷപ്പെടുവാൻ സാധിക്കും. അങ്ങനെ എനിക്ക് പറ്റുന്ന അത്രയും സ്പീഡിൽ ഓടുകയാണ്. പക്ഷെ എനിക്കത്ര സ്പീഡ് ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെയിൻസോ എൻ്റെ കാഫിലൂടെ കയറി ഇറങ്ങി. ഞാൻ അലറി വിളിച്ചു. ട്രക്കിൻ്റെ വാതിൽ തുറന്ന് അതിൻ്റെ അകത്ത് കയറുകയാണ്. എനിക്ക് നല്ല രീതിയിൽ തന്നെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് എൻ്റെ ശരീരം മുഴുവൻ കത്തുകയായിരുന്നു. പക്ഷേ എൻ്റെ ദേഹത്ത് നിന്നും എൻ്റെ കാൽ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ജീവനുണ്ടായിരുന്നു, ഇപ്പോഴേക്ക് മാത്രം. ഞാൻ മണിക്കൂറുകളോളം അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നു. പുറത്ത് എന്നെ തന്നെ നോക്കി ലെതർ ഫേസ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഡോറ് ലോക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും നേരം ജീവനോടെ നിന്നത്. ലെതർ ഫേസിൻ്റെ ചെയിൻസോ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവനങ്ങനെ മെല്ലെ ട്രക്കിൻ്റെ അരികിലേക്ക് അവസാനമായി വരികയാണ്. ഇനി എനിക്ക് ഒറ്റൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്, ഈ ഒരു ട്രക്കിൻ്റെ കീ കണ്ടുപിടിക്കുക. അങ്ങനെ ട്രക്ക് സ്റ്റാർട്ടാക്കി ഇവിടെ നിന്നും രക്ഷപ്പെടുക. ഭാഗ്യം കൊണ്ട് ഇപ്പോഴും ട്രക്കിന് ജീവനുണ്ടായിരുന്നു. ഞാൻ സ്റ്റാർട്ടാക്കി. അങ്ങനെ ട്രക്ക് മെല്ലെ ഓണാവുകയാണ്. അങ്ങനെ ട്രക്ക് മുന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. കുറച്ച് നിമിഷം കഴിഞ്ഞു. അപ്പോഴാണ് ഞാനത് കണ്ടത്.
റയർ വ്യൂ മിററിലേക്കൂടെ നോക്കിയപ്പോഴാണ് ഞാൻ ആ ഒരു ദൃശ്യം കണ്ടത്. ലെതർ ഫേസ് ബുള്ളിനെ പോലെ ഈ ഒരു ട്രക്ക് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലെതർ ഫേസിന്റെ അവസാനത്തെ ശ്രമമായി ലെതർ ഫേസ് അവന്റെ ചെയിൻസോ ട്രക്കിൽ നോക്കി എറിയുകയാണ്. അങ്ങനെ ചെയിൻസോ ഈ ഒരു ട്രക്കിന്റെ ബാക്കിലെ ടയർ കീറി മുറിക്കുകയാണ്. ട്രക്കിന്റെ കൺട്രോൾ പോയി. അങ്ങനെ ഒരു മരത്തിൽ കൊണ്ടുപോയി ട്രക്ക് അടിക്കുകയാണ്. ക്രാഷ്. എന്റെ ബോധം പോവുകയാണ്. ഞാൻ കണ്ണു തുറന്നപ്പോൾ ചെയിൻസോ ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുട് സ്റ്റെപ്സും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്റെ സീറ്റ് ബെൽറ്റ് ഊരി. അങ്ങനെ ട്രക്കിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്റെ കാലിൽ നല്ല വേദന എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒറ്റയൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്, ഒരു വഴി കണ്ടുപിടിക്കുക, എന്നിട്ട് രക്ഷപ്പെടുക. ഞാൻ പുറത്തിറങ്ങി നിന്നു. എന്നിട്ട് എല്ലാ സ്ഥലവും നോക്കി ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴാണ് ഞാനത് കണ്ടത്. ചന്ദ്രപ്രകാശത്തിൽ ഞാനത് കണ്ടു. മരങ്ങളുടെ പിറകിൽ നിന്നും എന്തോ ഒരു രൂപം അനങ്ങുന്നുണ്ട്. അതെ, ലെതർ ഫേസ്. അവനവിടെ എന്നെ കാത്ത് നിൽക്കുകയാണ്. അവൻ വളരെ അടുത്തായിരുന്നു. അങ്ങനെ അവൻ മെല്ലെ എന്റെ അരികിലേക്ക് നടക്കാൻ തുടങ്ങി. എന്റെ ശരീരം എനിക്ക് അനക്കാൻ സാധിക്കുന്നില്ല. അവനങ്ങനെ അവന്റെ ചെയിൻസോ സ്റ്റാർട്ടാക്കുകയാണ്. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡായി ഒരു കാര്യം സംഭവിച്ചത്. ലെതർ ഫേസിന്റെ കയ്യിൽ നിന്നും ആ ഒരു ചെയിൻസോ താഴെ വീഴുകയാണ്. അതിനുശേഷം അവനും താഴെ വീണു. എനിക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഞാൻ അവന്റെ പിറകിൽ ഒരാളെ കണ്ടു. അതെ, സാം. അവൻ അവന്റെ കയ്യിൽ ഷോട്ട് ഗണ്ണ് പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ വസ്ത്രം കീറിയിരുന്നു. പക്ഷെ അവന് ജീവനുണ്ട്. അവന്റെ ദേഹം മുഴുവൻ രക്തമാണ്. ഓട്, അവൻ എന്നോട് അലറി. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടണം. ഞാൻ മെയിൻ റോഡിലേക്ക് ഓടുകയാണ്. എന്റെ ബാക്കിലൂടെ സാം വരുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതെ, അവൻ തന്നെയാണ്. ഞാൻ പുറകിലേക്ക് നോക്കി. അപ്പോഴാണ് ഞാനത് കണ്ടത്. നമ്മുടെ ബാക്കിലൂടെ അയാൾ വരുന്നുണ്ടായിരുന്നു. അതെ, ലെതർ ഫേസ്. സാം അത് കണ്ടു. എന്നിട്ട് സാം ഷോട്ട് ഗൺ എടുത്ത് വീണ്ടും ഫയർ ചെയ്യുകയാണ്. ഞാൻ എനിക്ക് പറ്റുന്ന അത്രയും ദൂരത്തേക്ക് ഓടി. ആ ഒരു ചെയിൻസോയുടെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സാം എന്റെ പുറകിൽ ഇല്ല എന്ന് ഉറപ്പിച്ചു. ഞാൻ മുന്നിലേക്ക് പറ്റുന്ന അത്രയും സ്പീഡിൽ ഓടുകയാണ്. അങ്ങനെ ഞാൻ അത് കണ്ടു. ലൈറ്റ്, അതെ ഹെഡ്ലൈറ്റ്. ഒരു കാറ് വരുന്നുണ്ട്. കാറല്ല, ഒരു പിക്കപ്പ് ട്രക്ക്. അത് ആരുടെ വണ്ടിയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ കൈ വേവ് ചെയ്ത് കാണിച്ചു. ഞാൻ സഹായത്തിന് വേണ്ടി അലറി വിളിച്ചു. അങ്ങനെ ഡ്രൈവർ വണ്ടി നിർത്തുകയാണ്. എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം? അയാൾ എന്നോട് ചോദിച്ചു. എനിക്ക് ഉത്തരം പറയാൻ സാധിച്ചില്ല. എന്നാലും ഞാനത് പറഞ്ഞു. ലെതർ ഫേസ്, മരങ്ങളുടെ ഇടയിൽ ലെതർ ഫേസ് ഉണ്ട്. അയാൾ വരികയാണ്, പെട്ടെന്ന് എന്നെ ഹെൽപ്പ് ചെയ്യൂ.
പക്ഷെ അയാൾ ചെയ്തത് ഞാൻ വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. അയാൾ ട്രക്കിന്റെ പുറത്തിറങ്ങി എന്നോട് പറഞ്ഞു, വെയിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഞാൻ അവനോട് പോകരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവൻ മരങ്ങളുടെ ഇടയിലേക്ക് പോവുകയാണ്. ഞാൻ വണ്ടിയുടെ ഉള്ളിൽ കയറി.
ഞാൻ
ഒരുപാട് നേരം വണ്ടിയുടെ ഉള്ളിൽ തന്നെ നിന്നു. പക്ഷെ ആരും വന്നില്ല. അങ്ങനെ അവസാനം ആരോ വരുന്നതായി ഞാൻ കണ്ടു. ഞാൻ ഡ്രൈവർ സീറ്റിലായിരുന്നു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ടോർച്ച് എടുത്ത് ഞാൻ അവരുടെ രൂപത്തിലേക്ക് ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഞാൻ അത് കണ്ടു. അത് ഡ്രൈവർ ആയിരുന്നില്ല, പകരം അത് ലെതർ ഫേസ് ആയിരുന്നു. അങ്ങനെ ലെതർ ഫേസ് അവന്റെ രണ്ട് കയ്യിലും എന്തോ പിടിച്ചിട്ടുണ്ട്. അതവൻ എന്നെ കാണിക്കാൻ ഉയർത്തിയിട്ടുമുണ്ട്.
അങ്ങനെ
ഞാനത് നോക്കി. എന്നെ വിറപ്പിച്ചൊരു സംഭവമായിരുന്നു ഞാൻ കണ്ടത്. അവന്റെ ഒരു കയ്യിലുണ്ടായിരുന്നത് ഡ്രൈവറിന്റെ തലയായിരുന്നു. പിന്നെ മറ്റേ കയ്യിൽ സാമിന്റെ തലയും. ഞാൻ വണ്ടിയെടുത്ത് ഓടിച്ചു പോയി. ഞാൻ എന്താണിപ്പോൾ കണ്ടത്? സാമും പിന്നെ ആ ഒരു ഡ്രൈവറും മരിച്ചു. അങ്ങനെ കുറെ നേരം ഞാൻ വണ്ടി ഓടിച്ചു. ഞാൻ പുറകിലേക്ക് നോക്കി. ലെതർ ഫേസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ടൗൺ ഏരിയയിൽ എത്തുകയാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന പെട്രോൾ പമ്പിൽ കയറി നടന്ന സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അവരാദ്യം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവസാനം ഞാൻ എങ്ങനെയോ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. പോലീസ് അവിടെ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. പക്ഷെ ഒന്നും അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുകൂടാതെ നമ്മൾ ആദ്യം കയറിയ ഗ്യാസ് സ്റ്റേഷൻ വർഷങ്ങളായി അബാൻഡൻഡ് ആണ്. അവിടെ ആരും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കണ്ടത് ആരെയാണ്? ലെതർ ഫേസിന്റെ സെർവന്റിനെയാണോ? ഇതൊക്കെ കൂടാതെ നമ്മൾ ലെതർ ഫേസിന്റെ വീട്ടിലേക്ക് പോയ വഴി അടച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് എന്നിട്ടും അതിന്റെ ഉള്ളിൽ കയറി. അവിടെ ഉണ്ടായിരുന്ന വീടും കാലങ്ങളായി അബാൻഡൻഡ് ആയിരുന്നു. അതുകൂടാതെ നമ്മുടെ വാനിനെ അവിടെ എവിടെയും കാണാൻ സാധിച്ചില്ല. ഒരു ട്രേസ് പോലുമില്ല. ആരും എന്നെ വിശ്വസിച്ചില്ല. ആ ഒരു സംഭവത്തോടെ എനിക്കെന്റെ നാല് കൂട്ടുകാരെ നഷ്ടപ്പെട്ടു. പക്ഷെ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ നേരവും എന്റെ മനസ്സിലുണ്ടാകും. ലെതർ ഫേസ് എന്നെ കണ്ടുപിടിക്കുമോ? ഞാൻ ശരിക്കും സേഫാണോ? ഈ ഒരു കഥ ഒരു സിനിമയിൽ നിന്നുമാണ് എടുത്തത്. ഇതുകൂടാതെ നമ്മുടെ സബ്സ്ക്രൈബറാണ് നമ്മളോട് ഈ ഒരു കഥ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ ആക്കി പ്രസന്റ് ചെയ്യാൻ പറഞ്ഞത്. ആ ഒരു സബ്സ്ക്രൈബറിനോട് ഒരുപാട് നന്ദി. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഞാൻ നേരത്തെ പറഞ്ഞ മൂവി വെറും മൂവി അല്ല, അതൊരു റിയൽ ആയിട്ടുള്ള സംഭവത്തിൽ നിന്നും ആസ്പദമാക്കി എടുത്തൊരു സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് സമയങ്ങളിൽ എഡ് ജെയിൻ എന്നൊരു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാളുടെ പിറകിൽ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അങ്ങനെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അയാൾ താമസിച്ചത് ടെക്സസിൽ അല്ല, പകരം വേറെ ഏതൊരു സ്ഥലത്താണ്. അയാളുടെ വീട്ടിൽ ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് വിചിത്രമായ പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ കാണാൻ സാധിച്ചു. മനുഷ്യരുടെ ഡെഡ് ബോഡി, അതുകൂടാതെ മനുഷ്യരുടെ ചർമ്മത്തിൽ നിന്നും ഉണ്ടാക്കിയ മാസ്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പോലീസിന് അവന്റെ വീട്ടിൽ കണ്ടെടുക്കാൻ സാധിച്ചു.
അവൻ വെറും രണ്ടാളെ കൊന്നു എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ എല്ലാ ആൾക്കാർക്കും അറിയാം അവൻ പറഞ്ഞത് കള്ളമാണെന്ന്. അവൻ കൊന്നിട്ടില്ല, പകരം സെമിത്തേരിയിൽ പോയി അവിടെ ബോഡി കുഴിച്ചെടുക്കുകയായിരുന്നു. ഇവനാണ് ലെതർ ഫേസിന് കാരണമായിട്ടുള്ള സീരിയൽ കില്ലർ. ചെയിൻസോ ഇല്ല, പകരം സ്കിന്നുകൊണ്ടുണ്ടാക്കിയ സ്യൂട്ടാണുള്ളത്. ടെക്സസിലെ ഫാം ഹൗസ് ഇല്ല, പകരം ഭയപ്പെടുത്തുന്ന ഒരു വീടാണ്. ഈ ഒരു കഥ ആ ഒരു സിനിമയേക്കാൾ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്.